ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് S S L C വിദ്യാർത്ഥികൾക്ക് ഇടയിലുള്ള ഒരു ആശങ്ക, പലർക്കും കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു കാര്യം അറിയില്ല. ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഈ തവണ എ പ്ലസുകളുടെ എണ്ണം കുറയ്ക്കും എന്ന ഒരു ഒരു ചർച്ച പൊതുവെ കുട്ടികൾക്കിടയിലും രക്ഷിതാക്കൾക്കിടയിലും എല്ലാം ഉണ്ട്. എന്തുകൊണ്ടാണ് ഈ ചർച്ച വന്നത്, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഈ ചാനലിലൂടെ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. മാത്രവുമല്ല, ഇതുപോലെയുള്ള വിദ്യാഭ്യാസ വാർത്തകളും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും എല്ലാം ഈ ചാനലിലൂടെ ലഭിക്കും. സോ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇത്തവണ S S L C പരീക്ഷയിൽ ഫുൾ എ പ്ലസുകളുടെയൊക്കെ എണ്ണം കൺട്രോൾ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിൽ കുട്ടികൾക്കിടയിലും രക്ഷിതാക്കളുടെ ഇടയിലും ഒക്കെ ഒരു ആശങ്കയുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു മാസം മുന്നേ വന്ന ഒരു ചർച്ചയാണ്, ഒരു വാർത്തയാണ്. അന്ന് ചില ചാനലുകൾ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചോദ്യപേപ്പർ, പത്താം ക്ലാസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന അധ്യാപകരുടെ യോഗത്തിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹം പറയുകയുണ്ടായി, ഇപ്പോൾ അതായത് ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾ ഫുൾ എ പ്ലസ് കിട്ടുന്നു, അക്ഷരം എഴുതാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും, അക്ഷരം വായിക്കാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും പല സബ്ജക്റ്റുകളിലും എ പ്ലസ് കിട്ടുന്നു എന്നൊരു പരാമർശം അദ്ദേഹം നടത്തിയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ പറഞ്ഞോ ഇല്ലയോ എന്ന കാര്യം നമുക്കറിയില്ല. പല ചാനലുകളും അദ്ദേഹം ഇങ്ങനെ ടീച്ചേഴ്സ്, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നവരുടെ മീറ്റിങ്ങിൽ പറഞ്ഞതായിട്ട് പല ചാനലുകളിലും റിപ്പോർട്ട് ചെയ്തു. ഇത് വലിയ ചർച്ചയായി. ഒരുപാട് സ്കൂളുകളിലും സ്കൂൾ ഗ്രൂപ്പുകളിലും ഒരു പത്രങ്ങളിലൊക്കെ ഇത് വാർത്തയായി. ഇതിനെ തുടർന്ന് ദാ അതുകൊണ്ട് തന്നെ ഇത്തവണ എ പ്ലസുകളുടെ ഫുൾ എ പ്ലസുകളുടെ എണ്ണം കുറയ്ക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള ഒരു ചർച്ച എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? കുട്ടികളെ, ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല, പറഞ്ഞു എന്നാണ് വാർത്തകളിൽ പറയുന്നത്. നിങ്ങളാദ്യം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ഒരു പക്ഷേ ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞതായിരിക്കാം അക്ഷരം എഴുതാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും കിട്ടുന്നു എന്നൊക്കെ. അതല്ലാതെ നമുക്ക് തന്നെ അറിയാം, എ പ്ലസ് കിട്ടുക, ഫുൾ എ പ്ലസ് കിട്ടുക എന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യവുമല്ല എന്ന് നമുക്ക് അറിയാം. അത്യാവശ്യം പഠിച്ച് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് മാത്രമേ അത് കിട്ടൂ. അപ്പം ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ഈ ഒരു വർഷം ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഈ കൊല്ലം അങ്ങനെ മൊത്തം ഫുൾ എ പ്ലസ് എണ്ണമൊക്കെ കുറച്ച് കുറച്ച് കുട്ടികൾക്ക് മാത്രം ഫുൾ എ പ്ലസ് കിട്ടിയാൽ മതി എന്നൊരു തീരുമാനമെടുത്ത് കുട്ടികളെ ബുദ്ധിമുട്ടിക്കാനൊന്നും ഒരിക്കലും വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കും എന്ന് തോന്നുന്നില്ല. എല്ലാ വർഷവും ചെയ്യുന്നത് സാമാന്യ മികവ് പുലർത്തുന്ന കുട്ടികൾക്ക് എ പ്ലസ് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പഠിച്ച് നിങ്ങളുടേതായ കാര്യം പരീക്ഷാ പേപ്പറിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും. അല്ലാതെ എ പ്ലസ് കുറയ്ക്കാൻ വേണ്ടി മനഃപൂർവ്വം നിങ്ങളുടെ മാർക്കൊക്കെ വെട്ടിക്കുറച്ച് അങ്ങനെ ഇപ്പോൾ എ പ്ലസ് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കൊന്നുമില്ല. നിങ്ങൾ പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ച് വൃത്തിയായിട്ട് നിങ്ങളുടെ പേപ്പറിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടുക തന്നെ ചെയ്യും.
ഓക്കെ, ആർക്കും വെറുതെ ഒരു കാലത്തും സർക്കാർ എ പ്ലസ് കൊടുത്തിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ പറയും എ പ്ലസുകൾക്കെല്ലാം വില പോയി എന്നൊക്കെ, അതൊക്കെ വെറുതെ പറയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ കുട്ടികൾക്കും നാല് നാലേകാൽ ലക്ഷം കുട്ടികൾക്കും എല്ലാ വിഷയവും എ പ്ലസ് കിട്ടണ്ടേ? കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അത് പഠിച്ച് സാമാന്യം നല്ല നിലവാരത്തിൽ എഴുതുന്ന കുട്ടികൾക്ക് പോലും കുഴപ്പമില്ലാത്ത രീതിയിലെങ്കിലും എഴുതുന്ന കുട്ടികൾക്ക് മാത്രമാണ് ഒരു നല്ല മാർക്കിലേക്ക് എത്താൻ കഴിയുന്നത്. പിന്നെ അതിനോടൊപ്പം ഗ്രേസ് മാർക്ക് വരുമ്പോൾ ചില കുട്ടികൾക്ക് എ പ്ലസിലേക്ക് എത്തുന്നുണ്ടാവും എന്നല്ലാതെ ഒട്ടും പഠിക്കാതെയോ അങ്ങനെയുള്ള കുട്ടികൾക്കൊന്നും കൊടുക്കാറില്ല. സോ നിങ്ങൾ ഈ ഇതുപോലുള്ള ചർച്ചകളൊന്നും കേട്ടിട്ട് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു തീർക്കുക. എന്നിട്ട് അത് വൃത്തിയായിട്ട് പരീക്ഷാ പേപ്പറിൽ എഴുതുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് അർഹിക്കുന്ന മാർക്ക് തന്നെ കിട്ടിക്കോളും. അതല്ലാതെ ഇത്തരം ചർച്ചകളിലൂടെ ഞങ്ങളുടെ മാർക്ക് ഇതാ വെട്ടിക്കുറയ്ക്കാൻ പോവുകയാണ്, ഞങ്ങൾക്ക് എ പ്ലസ് ഒന്നും തരില്ല എന്ന് എന്നുള്ള ചിന്തകളൊന്നും നിക്കളെ മക്കളെ നിങ്ങൾക്ക് വേണ്ട. പഠിക്കൂ, നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കും നല്ല ഒരുപാട് എ പ്ലസുകളൊക്കെ കിട്ടും. ഓക്കെ, വീണ്ടും കാണാം. Thank you.